രാജ്യത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പച്ചയ്ക്ക് വർഗീയത പറയുന്നത്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ ഹിന്ദു സ്ത്രീകളുടെ താലിമാല ഉൾപ്പെടെ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്നായിരുന്നു പ്രധാനമന്ത്രി പരസ്യമായി പ്രസംഗിച്ചത്. ഈ പ്രധാനമന്ത്രിയുടെ പ്രസംഗം പിന്നീട് ബി ജെ പി നേതാക്കൾ ആ പല രീതിയിൽ ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തർപ്രദേശിൽ നടത്തിയ പ്രസംഗം താൻ ജീവിച്ചിരിക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് സംവരണം നൽകാൻ അനുവദിക്കില്ല എന്നായിരുന്നു. വർഗീയത തന്നെയാണ് ഇത്തവണത്തെയും തെരഞ്ഞെടുപ്പ് അജണ്ട എന്ന് ബി ജെ പി തീരുമാനിച്ചുറപ്പിച്ചു നിൽക്കുമ്പോൾ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടി എന്ത് ചെയ്യുകയാണ് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. പല വലിയ സംസ്ഥാനങ്ങളിലും, മഹാരാഷ്ട്ര, തമിഴ്നാട്, ഛത്തീസ്ഗഡ് പോലെയുള്ള പല വലിയ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് ഒരു മുസ്ലിം സ്ഥാനാർത്ഥി പോലുമില്ല. ഈ കോൺഗ്രസിന്റെ നയത്തെയും ബി ജെ പിയുടെ വർഗീയതയും കൃത്യമായി വിശകലനം ചെയ്തുകൊണ്ട് ഡോക്ടർ കെ ടി ജലീൽ ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: മോദിയുടെ പ്രസംഗം കോൺഗ്രസിന്റെ അവഗണന. മോദിയുടെ വർഗീയ വിഷം ചീറ്റിയുള്ള പ്രസ്താവനകൾ തുടരുകയാണ്. ഇന്ത്യയുടെ നിർമ്മിതിയിലും സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലും സഹോദര സമുദായങ്ങളെ പോലെ തന്നെ പങ്കുവഹിച്ചവരാണ് മുസ്ലിം സമൂഹം. രാജ്യവിഭജനം ഹിന്ദു മഹാസഭയ്ക്കും മുസ്ലിം ലീഗും ഒരുമിച്ച് ആവശ്യപ്പെട്ടത് അനുസരിച്ച് നടന്ന പാതകമാണ്. Hindus and Muslims are separate nations എന്ന ഹിന്ദു മഹാസഭയുടെ പ്രഖ്യാപനം സർവേന്ത്യ മുസ്ലിം ലീഗും ഏറ്റെടുത്തതോടെ മതാടിസ്ഥാനത്തിലുള്ള വിഭജനം യാഥാർത്ഥ്യമായി. വിഭജനാനന്തരം പിളർപ്പിന്റെ പാപഭാരം മുഴുവൻ ചുമക്കേണ്ടി വന്നത് ഇന്ത്യയിൽ അവശേഷിച്ച മുസ്ലിങ്ങൾക്കാണ്. പോകാനൊരു മതരാഷ്ട്രമുണ്ടായിട്ടും ഹിന്ദു ഭൂരിപക്ഷമുള്ള മതേതര രാഷ്ട്രത്തിൽ നിലനിൽക്കാൻ തീരുമാനിച്ച മുസ്ലിങ്ങളെയാണ് സംഘപരിവാറുകാർ ഏറ്റവും അധികം വേട്ടയാടിയത്. സത്യത്തിൽ അവർ സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. തോൽവി മുന്നിൽ കണ്ടാണോ എന്നറിയില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാന്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ ഭൂരിപക്ഷ വർഗീയത ആളിക്കത്തിച്ച് വോട്ട് തേടൽ തുടരുന്നത്. രാജ്യത്തിന്റെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് വീതം വെച്ചു കൊടുക്കാനാണ് കോൺഗ്രസിന്റെ നീക്കമെന്ന മട്ടിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രസ്താവന നേരത്തെ വിവാദമായിരുന്നു. ഇന്ത്യയിലെ ഭൂരിപക്ഷ സമുദായത്തിനും അവരുടെ മക്കൾക്കും കിട്ടേണ്ട സമ്പത്താണ് മുസ്ലിങ്ങൾ കൈയടക്കി വച്ചിരിക്കുന്നത് എന്ന പ്രതീതി സൃഷ്ടിച്ച് അന്ധമായ പകയും വിദ്വേഷവും മുസ്ലിങ്ങൾക്കെതിരെ സൃഷ്ടിച്ച ലാഭം കൊയ്യാനാണ് ബി ജെ പിയുടെ ശ്രമം. നുഴഞ്ഞുകയറ്റക്കാരായ മുസ്ലിങ്ങളെ രാജ്യത്ത് നിന്നും തുരത്തണമെന്ന വ്യംഗ്യാർത്ഥവും അതിലുണ്ട്. അംബാനിയും അദാനിയും ടാറ്റയും ബിർളയും ഗോയങ്കയും ഉൾപ്പെടെയുള്ള വൻ കോർപ്പറേറ്റുകളാണ് നമ്മുടെ സമൂഹത്തിന്റെ സിംഹഭാവവും കൈയടക്കി വച്ചിരിക്കുന്നത്.
ഭൂപരിഷ്കരണ നിയമം പോലെ ഭൂമിയേതര സമ്പത്തിന്റെ വീതം വയ്പ് ലക്ഷ്യം വെച്ചുള്ള പരിഷ്കരണ നിയമം കൊണ്ടുവന്ന് രാജ്യത്തെ പാവപ്പെട്ട ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള കോടാനുകോടി മനുഷ്യർക്ക് ഭാഗിച്ചു നൽകാനാണ് പ്രധാനമന്ത്രി ശ്രമിക്കേണ്ടത്. ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷത്തിന്റെ അവകാശങ്ങളും സമ്പത്തും കൈയടക്കി വച്ചിരിക്കുകയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കും വിധമുള്ള ഭരണകർത്താക്കളുടെ പ്രഖ്യാപനങ്ങൾ അണയാത്ത അകൽച്ചയുടെ കനലാണ് സാധാരണ ജനങ്ങളുടെ മനസ്സിൽ കോരിയിടുക. ഭൂരിപക്ഷ സമുദായത്തിലെ സംവരണത്തിന് അർഹതയില്ലാതിരുന്ന മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും തൊഴിൽ രംഗത്തും കൊണ്ടുവന്നതോടെ ബന്ധപ്പെട്ട ജനവിഭാഗങ്ങളിലെ ഏതാണ്ട് എല്ലാവരും സംവരണത്തിന്റെ പരിധിയിൽ വന്നിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഒരിക്കലും ഒരു രാഷ്ട്രപിതാവിന്റെ നാവിൽ നിന്നും വരാൻ പാടില്ലാത്ത വാക്കുകൾ നരേന്ദ്രമോദിയുടെ നാക്കിൽ നിന്നും തീക്കാറ്റുപോലെ അടിച്ചു വീശിയിരിക്കുന്നത്. സംവരണം ആരുടെയും ഔദാര്യമല്ല, എല്ലാ മതസമുദായങ്ങളിലും പെട്ട പിന്നോക്കക്കാരൻ്റെയും അവകാശമാണ്. സാമൂഹ്യവും ചരിത്രപരവുമായ കാരണങ്ങളാൽ പിന്തള്ളപ്പെട്ടുപോയ ജനതകളുടെ മുന്നോട്ട് കൊണ്ടുവന്ന് സാമ്പത്തിക സാമൂഹിക അവസര സമത്വം ഉറപ്പാക്കാനുള്ള പ്രായോഗിക മാർഗമാണ് സംവരണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ പെടുന്നവരും ഈഴവരുൾപ്പെടെയുള്ള ഹൈന്ദവ പിന്നോക്ക വിഭാഗങ്ങളും ഇന്ന് കാണുന്ന അഭിവൃദ്ധിയിലെത്തിയത് സംവരണത്തിന്റെ ഏണിപ്പടികൾ ചവിട്ടിയാണ്. KERALA ത്തിൽ മുസ്ലിങ്ങൾക്കും അതിനുള്ള അവസരം ലഭിച്ചു. ഇന്ത്യ രാജ്യത്ത് ഒ ബി സിയിൽ ഉൾപ്പെടാത്ത നാമമാത്ര മുസ്ലിങ്ങൾക്കും സംവരണാനുകൂല്യം കിട്ടി. അതെല്ലാം എടുത്തു കളയണമെന്നാണോ പ്രധാനമന്ത്രി ഉദ്ദേശിച്ചത്? കാലാന്തരത്തിൽ ജനപ്രാതിനിധ്യ സഭകളിലും പട്ടികജാതി പട്ടികവർഗത്തെ പോലെ മുസ്ലിങ്ങൾക്ക് സംവരണ മണ്ഡലങ്ങൾ ഉണ്ടാകേണ്ട അവസ്ഥയാണ് ഇന്ത്യയിൽ രൂപപ്പെട്ടു വരുന്നത്. ബി ജെ പിക്ക് ഒരൊറ്റ മുസ്ലിം എം പിയോ എം എൽ എയോ ഇല്ല. മതേതര പാർട്ടിയായ കോൺഗ്രസും ആ വഴിക്കാണ് സഞ്ചരിക്കുന്നതെന്ന് ലോക്സഭയിലേക്കുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിച്ചാൽ ബോധ്യമാകും. പന്ത്രണ്ട് പോയിന്റ് ഒൻപത് രണ്ട് മുസ്ലിങ്ങളുള്ള തെലങ്കാനയിലും പതിനൊന്ന് പോയിന്റ് അഞ്ച് നാല് മുസ്ലിങ്ങളുള്ള മഹാരാഷ്ട്രയിലും ഒൻപത് പോയിന്റ് അഞ്ച് ആറ് ശതമാനം മുസ്ലിങ്ങളുള്ള ആന്ധ്രാപ്രദേശിലും ഒൻപത് പോയിന്റ് പൂജ്യം ഏഴ് ശതമാനം മുസ്ലിങ്ങളുള്ള രാജസ്ഥാനിലും ഒൻപത് പോയിന്റ് ഒന്ന് ശതമാനം മുസ്ലിങ്ങളുള്ള ഗുജറാത്തിലും ആറ് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം മുസ്ലിങ്ങളുള്ള മധ്യപ്രദേശിലും രണ്ട് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനം മുസ്ലിങ്ങളുള്ള ഛത്തീസ്ഗഡിലും കോൺഗ്രസ് ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥിയെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നില്ല. നിയമനിർമ്മാണ സഭകളിലും സർക്കാർ ഉദ്യോഗങ്ങളിലും രാജ്യത്തുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം ഉറപ്പുവരുത്തുമ്പോഴാണ് ജനാധിപത്യം ശരിയായ അർത്ഥത്തിൽ പുലരുക. നമുക്ക് വേണ്ടത് ഡമോക്രസിയാണ്, മോദിയോക്രസിയല്ല. വളരെ കൃത്യമാണ് കെ ടി ജലീൽ പറഞ്ഞു വയ്ക്കുന്ന കാര്യങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും പരാജയം മണക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മോദി ഗ്യാരണ്ടി പറഞ്ഞു തുടങ്ങിയ പ്രചരണം പതുക്കെ വർഗീയതയിലേക്ക് വഴിമാറുന്നത്.
വരാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രമല്ല, അമിത്ഷായും ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും ഒക്കെ തന്നെ പ്രധാനമന്ത്രി നടത്തിയ വർഗീയ പരാമർശം ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടു. എന്നാൽ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് ഇതിനോട് മൗനം പാലിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ബി ജെ പിക്ക് രാജ്യത്ത് മുസ്ലിം എം പിമാരോ എം എൽ എമാരോ ഇല്ല എന്നത് ഒരു വലിയ അത്ഭുതമായി തോന്നില്ല. പക്ഷെ മുസ്ലിം സംരക്ഷണത്തിന്റെ മേലാങ്കിയെടുത്തണിഞ്ഞിരിക്കുന്ന കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ ആന്ധ്രാപ്രദേശിലോ മഹാരാഷ്ട്രയിലോ ഗുജറാത്തിലോ മധ്യപ്രദേശിലോ ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥി പോലും ഇല്ല എന്നത് കോൺഗ്രസ് മൃദുഹിന്ദുത്വത്തിന്റെ പാതയിൽ ഒരുപാട് സഞ്ചരിച്ചു കഴിഞ്ഞു എന്നതിന്റെ തെളിവ് കൂടിയാണ്. എന്തായാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ വിധിയെഴുത്താണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്നത് കണ്ടു തന്നെ അറിയാം.